മഴ വല്ലാതെ കനക്കുമ്പോൾ നമ്മുടെ മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയാവുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു കത്തയച്ചിരിക്കുകയാണ് കേന്ദ്രത്തിന്. കേരളത്തിൻ്റെ ആവശ്യം പരിസ്ഥിതി ആഘാത പഠനം നടത്തണം, പുതിയൊരു ഡാം വേണമെന്നുള്ളതാണ്. എന്നാൽ ഇത് ചർച്ചയാക്കരുത് എന്നാണ് കേന്ദ്രത്തിന് അയച്ച കത്തിൽ സ്റ്റാലിൻ പറയുന്നത്. സമയം നിശ്ചയിച്ചിട്ടില്ലാത്തൊരു ബോംബാണോ മുല്ലപ്പെരിയാർ?
സ്റ്റാലിൻ്റെ കത്തിൻ്റെ അടിസ്ഥാനം സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശമാണ്. മുല്ലപ്പെരിയാർ ഇഷ്യൂ കേരളവും തമിഴ്നാടും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കണം എന്ന ഒരു നിർദ്ദേശം സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അതനുസരിച്ചാണ് പോകേണ്ടത്. അതിന് മാനിക്കാതെ കേരള ഗവൺമെൻറ് പാരിസ്ഥിതിക അനുമതിക്കായിട്ട് കേന്ദ്രത്തെ സമീപിക്കുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് തമിഴ്നാട് മുഖ്യമന്ത്രിയുടെ ബാധ്യതയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ കത്തയച്ചത്. പക്ഷെ മുല്ലപ്പെരിയാർ എന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ഉത്കണ്ഠ ആയി നിലനിൽക്കുന്ന ഒരു ഡാമാണ്. കാരണം അത് പിന്നെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ്. ഒരു നൂറ്റാണ്ടിലേറെ 135 വർഷം പഴക്കമുള്ളതാണ് മുല്ലപ്പെരിയാർ ഡാം. അതിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പലതരത്തിലുള്ള തർക്കവും ഒരുപാട് ഉത്കണ്ഠയും ജനങ്ങളിൽ പരന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴും കേസ് തുടരുകയാണ്. പക്ഷേ ഈ മുല്ലപ്പെരിയാർ പൊട്ടുമോ പൊട്ടത്തില്ലയോ, അതിൻ്റെ സുരക്ഷിതത്വ പ്രശ്നം പല നിലയിൽ ചർച്ച ചെയ്യും പഠനവും നടത്തിയതാണ്. വിദഗ്ധ സമിതികൾ എന്ന പേരിൽ പലരും ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്തതാണ്.
പല കാലങ്ങളിൽ
ഏറ്റവും അവസാനം ഈ ഒരു പിന്നെ മൂന്നംഗ സമിതി, അതിൽ കേരളത്തിൽ നിന്ന് റിട്ടയർഡ് ജസ്റ്റിസ് KT Thomas ഉണ്ടായിരുന്നു. അദ്ദേഹം ഉൾപ്പെട്ട കമ്മിറ്റി ഈ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയർത്തിയാലും അതിൻ്റെ സുരക്ഷിതത്വത്തിന് തടസ്സമുണ്ടാകില്ല. 136 അടിയിൽ നിന്ന് അത് 142 അടിയായിട്ടോ 145 അടി വരെ ഉയർത്തിയാൽ പോലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടില്ല എന്ന് അദ്ദേഹം അനേകം ആളുകൾ ഈ ഡാമിനെതിരെ കേരളത്തിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വേളയിൽ റിപ്പോർട്ട് കൊടുക്കുകയും അത് അദ്ദേഹം പിന്നീട് തുറന്നു പറയുകയും ചെയ്തു. അതോടെയാണ് ഇപ്പോൾ കേരളത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഈ വിഷയത്തിലുണ്ടായത്. എന്നാലും ഇപ്പോഴും റസൽ ജോയിയെ പോലെയുള്ള ആളുകൾ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ ഈ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിന്ന് മുല്ലപ്പെരിയാർ ഡാം പുതുക്കി പണിയണം എന്ന് വാദിക്കുന്നതിൽ ഒരാൾ അഡ്വക്കേറ്റ് റസൽ ജോയിയാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, KT തോമസിനെ പോലെയുള്ള ആളുകൾ ഡാം വിഷയത്തിൽ ഒരു വിദഗ്ധനാണോ എന്ന ചോദ്യം റസൽ ജോയിയെ പോലെയുള്ളവർ ഉന്നയിക്കുന്നുണ്ട്.
ചോദിക്കാം.
പക്ഷേ അതിനകത്തൊരു വിദഗ്ധനും ഉണ്ടായിരുന്നു. ആ മൂന്നംഗ കമ്മിറ്റിയിൽ ഒരാൾ സാങ്കേതിക വിദഗ്ധനാണ്. റുർക്കി IIT മുല്ലപ്പെരിയാറിൻ്റെ ബലക്ഷയത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. പഠിച്ചിട്ട് അവർ ഒരു പുതിയ ഡാം ആണ് നിർദ്ദേശിച്ചത്. അത് ഏകദേശം 20 വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ അന്ന് ഈ പ്രശ്നം ഇങ്ങനെയുണ്ട്. എന്നാൽ ഇത് ഇവിടെ പല കാലങ്ങളിലും ഒരു സമര വിഷയമാക്കി കാലാകാലങ്ങളിൽ രാഷ്ട്രീയക്കാർ മുതലെടുപ്പ് നടത്തുകയായിരുന്നു. പക്ഷേ ഇപ്പോഴ ഇതേപ്പറ്റിയുള്ള അത്തരം സമരങ്ങളൊന്നുമില്ല. ആ സമരങ്ങളെല്ലാം ഓരോരോ ദുരുദ്ദേശത്തോടെയുള്ളതായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. അത് ജയലളിതയാണ്, തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയാണ് ആ കാര്യം ഇത്തരം കേരളത്തിലെ നേതാക്കൾ ഇടുക്കിയിലും പുറത്തും നടത്തുന്ന സമരത്തെ പൊളിച്ചത്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കേരളത്തിൽ മുല്ലപ്പെരിയാറിന് വേണ്ടി തമിഴ്നാട് കൊടുത്തിട്ടുള്ള കൈക്കൂലി അത് കൈപ്പറ്റിയവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും എന്നൊരു ഭീഷണി ജയലളിത മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടു. വൈകുന്നേരം 3 മണിക്ക് പത്രസമ്മേളനം നടത്തുമെന്ന് 11 മണിക്ക് രാവിലെ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം അവർ ഈ ലിസ്റ്റ് തയ്യാറാക്കി പുറത്തുവിടും എന്ന് വന്നപ്പോഴാണ് കേരളത്തിലെ സമരങ്ങളെല്ലാം എന്നേക്കുമായി നിന്നത്. അപ്പോൾ അതൊരു വസ്തുതയായിരുന്നു. തമിഴ്നാട് കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഡാമിന് വേണ്ടി ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്കും ഇവിടുത്തെ ചില ഇറിഗേഷൻ ഉദ്യോഗസ്ഥന്മാർക്കും ഇടനിലക്കാരായി പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കാലാകാലങ്ങളിൽ. അപ്പോൾ ആ കാര്യം പുറത്തു വരുമെന്ന് വിചാരിച്ച് ജനങ്ങളെ ഭയന്ന് സമരം നിർത്തിയതാണ്. പിന്നെ ഇത് തമിഴ്നാടിലെ 5 ജില്ലകളിൽ ഇറിഗേഷൻ നടത്തുന്നത്, കൃഷി ചെയ്യുന്നതും ഈ വെള്ളം ഉപയോഗിച്ചിട്ടാണ്.
അതെ, ഈ വെള്ളം ഉപയോഗിച്ചുകൊണ്ടാണ്.
അവർക്ക് വേണ്ട വൈഗ നദിയിലൂടെ ഒഴുകി മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം ഒഴുകിയെത്തുന്നുണ്ട്.
ഉം. ഉം.
ആ വെള്ളം ഉപയോഗിച്ചിട്ട് മധുര, തേനി, രാമനാഥപുരം, ദിണ്ടിഗൽ തുടങ്ങിയ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഉം.
ആ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ധാരാളം മലയാളികൾക്ക് കൃഷി സ്ഥലവുമുണ്ട്.
ഉം.
അവിടെ ഒരുപാട് മലയാളികളുടെ കൃഷി സ്ഥലവും ഈ പ്രദേശങ്ങളിലുണ്ട്. കൂടാതെ ഈ വെള്ളം ഭംഗിയായിട്ട് ഉപയോഗിച്ച് അവർ കാർഷിക ഉൽപ്പന്നങ്ങളുണ്ടാക്കി ആ ഉൽപ്പന്നങ്ങളിൽ സിംഹഭാഗവും കേരളത്തിലേക്കാണ് വരുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ കേരളത്തിന് ആ തരത്തിൽ അത് പ്രയോജനപ്പെടുകയും ഉപകാരപ്പെടുകയും ചെയ്യുന്നുമുണ്ട്. അപ്പോൾ കൃഷി, ഈ വെള്ളം കിട്ടിയാൽ കൃഷി ചെയ്യാൻ തമിഴ്നാടിന് സ്ഥലവുമുണ്ട്, അതിന് സന്നദ്ധതയുമുണ്ട്, തൊഴിലാളികളുമുണ്ട്, അതവിടെ നടക്കുന്നുമുണ്ട്. ഈ വെള്ളം കൊടുക്കുന്നതിന് ഈ കേരളം ഒരിക്കലും എതിരല്ല എന്ന് ഇവിടുത്തെ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കാലഹരണപ്പെട്ട ഒരു ഡാമിൻ്റെ കാലാവധി എത്ര എന്നുള്ളതാണ്. ഒരു സാധാരണഗതിയിൽ ഈ സിമെൻറ്റും കമ്പിയും ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഡാമിന് പോലും 50 വർഷത്തെ ആയുസ്സാണ് വിദഗ്ധർ
ഇത് സുർക്കി വെച്ചാണ്.
നിർദ്ദേശിക്കുന്നത്. ഇത് ഇത്തരം കോൺക്രീറ്റ് ഡാം കണ്ടുപിടിക്കപ്പെടുന്നതിന് മുമ്പ്, കോൺക്രീറ്റ് ടെക്നോളജി വരുന്നതിന് മുമ്പ് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ചതാണ്.
ഉം.
പക്ഷേ ഇതിൽ കാലാകാലങ്ങളിൽ മെയിൻ്റനൻസ് നടന്നിട്ടുണ്ട്. ഇതിന് ചോർച്ച ഉണ്ടായിട്ടുണ്ട്. ചോർച്ച ഉണ്ടായപ്പോഴാണ് കേരളത്തിൽ ഇത് വലിയ ഒച്ചപ്പാടായത്. ആ ചോർച്ച അടയ്ക്കുന്നതിന് അന്ന് 10 കോടി രൂപ ചിലവാക്കി ഇതിൽ മെയിൻ്റനൻസ് വർക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷെ അത് പോരാ അതൊക്കെ അന്ന് നടത്തിയ മെയിൻ്റനൻസൊക്കെ ഒലിച്ചു പോയി എന്നാണ് ഇതിൻ്റെ വിമർശകർ പറയുന്നത്.
അതെ അതെ, ഈ സിമൻറ്റുകളൊക്കെ ഒലിച്ചു പോയി എന്നുള്ളതാണ് പറയുന്നത്.
അപ്പോൾ കമ്പി പോലും അവിടെ അവശേഷിക്കുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്.
ഉം, ഉം,
ഏതായാലും അതേപ്പറ്റി ഒക്കെ സാങ്കേതികജ്ഞന്മാരുമായിട്ട് പിന്നെ സ്റ്റഡി നടത്തിയിട്ട് പറയേണ്ട അഭിപ്രായമാണ്.
ഉം,
പക്ഷെ നമ്മളുടെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് പുസ്തകം എഴുതിയവർ വരെയുണ്ട്.
ഉം.
മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷിതത്വത്തെ പറ്റിയും അതിന് പൊട്ടിയാലുണ്ടാകാവുന്ന വിനാശത്തെക്കുറിച്ചും ഒക്കെ പഠനം നടത്തി എന്ന പേരിൽ പുസ്തകങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
ആഘാതത്തെ പറ്റിയിട്ട്.
പക്ഷേ ഈ പുസ്തകത്തിലൊക്കെ പറയുന്നത് പാർഷ്യലായ കാര്യങ്ങളാണ്. അവരെല്ലാം കൂടുതൽ കാര്യവും ചൈനയിൽ ഇത്ര ഡാം പൊട്ടി, അത് ഇത്ര പഴക്കമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം.
പിന്നെ ഒരുപാട് ഡാം പൊട്ടി, ചൈനയിൽ കൂടെ കൂടെ പൊട്ടുന്നുണ്ട്.
ചൈനയിലെ ബാങ്കിയാവോ ഡാം.
ഇന്ത്യയിൽ ഡാം ദുരന്തം ഉണ്ടായിട്ടുണ്ട്, മോർബി പോലുള്ള സ്ഥലത്ത്.
ഈ പ്രതിവർഷം ലോകത്ത് 26 ഡാമുകൾ പൊട്ടുന്നുണ്ടെന്നാണ് കണക്ക്.
ചെറുതും വലുതുമായ ഡാം പൊട്ടുന്നു. പിന്നെ ഇടുക്കി എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അവിടെ 18-19 ഡാമുണ്ട്, ഈ മുല്ലപ്പെരിയാർ ഡാം അടക്കം.
ഉം,
അതിൽ ഹൈഡ്രോ ഇലക്ട്രിക് പിന്നെ പവർ സ്റ്റേഷൻ ഉൾപ്പെട്ട ഇടുക്കിയിലെ ഡാം അടക്കം ഉണ്ട്.
ഉം.
ഇവിടെ ട്രമറുകളുണ്ടാവും, ഈ ഡാം ഇൻഡ്യൂസ്ഡ് ട്രമർ ഉണ്ടാവും, ചെറിയ വൈബ്രേഷൻ ഉണ്ടാവും.
വൈബ്രേഷൻ.
അപ്പം ഭൂചലനം. അപ്പോൾ ഈ ഭൂചലനം അതൊരു വലിയ അളവിലായാൽ പിന്നെ മാഗ്നിറ്റ്യൂഡ് കൂടിയാൽ ഡാം പൊട്ടാം.
ഉം,
ഡാം പൊട്ടിയാൽ ഒരു ഡാമിൻ്റെ പൊട്ടലോടെ അത് നിൽക്കത്തില്ല. ചെറിയൊരു പ്രദേശത്തുള്ള 10-18 ഡാം ഒന്നിച്ച് പൊട്ടിയാൽ അത് വലിയ ആഘാതം ഉണ്ടാക്കുക ആവുന്ന ഒരു ഭീതിജനകമായ കഥകൾ പ്രചരിപ്പിക്കാനാണ് ഇതേപ്പറ്റി പഠനം നടത്തി വരുന്ന നിലയിൽ പലരും ശ്രമിക്കുന്നത്.
ഉം, ഉം,
പക്ഷേ അത് അനാവശ്യമാണെന്നാണ് തമിഴ്നാടിൻ്റെ നിലപാട്.
ഉം.
അവർക്ക് അതിന് ഉപോത്ബലകമായ അവർ നടത്തിയ സ്റ്റഡി പേപ്പേഴ്സ് അവരുടെ കയ്യിലുണ്ട്.
എന്തായാലും തമിഴ്നാട് കേരളത്തിലെ ആളുകളുടെ ജീവൻ വെച്ച് കളിക്കുകയാണെന്ന് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട് എന്തിനാണ് ഈ രീതിയിൽ എന്താണ് ഇടപെടൽ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവർക്ക് എന്തായാലും കിട്ടേണ്ട വെള്ളം അവർക്ക് കിട്ടും. ഇപ്പോൾ പുതിയ ഡാം നിർമ്മിക്കുകയാണെങ്കിലും ലഭിക്കുമല്ലോ. പിന്നെ എന്തിനാണ് അവർ ഈ ഉടക്കുമായിട്ട് മുമ്പോട്ട് വരുന്നത്?
അതിനകത്തൊരു കാര്യമുണ്ട്. ഒരു ഡാം നിർമ്മിക്കാൻ ഒരുപാട് കാലമെടുക്കും.
ഉം,
ഈ നിർമ്മാണഘട്ടത്തിൽ കുറേ കാലത്തേക്ക് വെള്ളം ലഭ്യമല്ലാതാകും, മുടങ്ങിപ്പോകും, ഇതിൻ്റെ സപ്ലൈ മുടങ്ങിപ്പോകും.
ഉം,
കൂടാതെ ഇതിനകത്തുനിന്ന് വെള്ളം അനധികൃതമായി ചോർത്തിക്കൊണ്ട് പോകുന്നതുണ്ട്, വെള്ളം മോഷ്ടിക്കപ്പെടുന്നുമുണ്ട്. അത് തമിഴ്നാട് ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ ഈ മുല്ലപ്പെരിയാറിൽ നിന്ന് അതിൻ്റെ നിശ്ചിത പിന്നെ ഡക്റ്റിലൂടെ അല്ലാതെ, അതിൻ്റെ ചാനലിലൂടെ അല്ലാതെ വെള്ളം ചോർത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഉം,
അപ്പോൾ ഈ ചോർത്തിക്കൊണ്ട് പോകുന്ന വെള്ളം ഉപയോഗിച്ച് കരാറിലില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു. ഒന്ന്, ഇലക്ട്രിസിറ്റി നിർമ്മാണത്തിന് ഇത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം,
പക്ഷേ തമിഴ്നാട് ഈ മുല്ലപ്പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് ഇലക്ട്രിസിറ്റി
ഉം, ഉം,
ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്നതിൻ്റെ ഇലക്ട്രിക്കൽ ജനറേഷൻ്റെ തോതനുസരിച്ചുള്ള പിന്നെ പ്രതിഫലം കേരളത്തിന് കിട്ടുന്നില്ല.
ഉം,
ഇപ്പോൾ ഏറ്റവും അവസാനം നമ്മൾ ഈ കേസ് നിലനിൽക്കുന്നതുകൊണ്ട് തമിഴ്നാട് വാർഷികമായി നൽകേണ്ട ഒരു കരാർ പ്രകാരം നൽകേണ്ട പ്രതിഫലമൊന്നും കേരളം സ്വീകരിക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇപ്പോൾ ഇതിൻ്റെ പാട്ട കരാറനുസരിച്ചുള്ള പണമോ വെള്ളത്തിൻ്റെ വിലയോ ഇലക്ട്രിസിറ്റി കരാറില്ലാത്ത തരത്തിൽ ഇലക്ട്രിസിറ്റി നിർമ്മിക്കുന്നതിൻ്റെ പിന്നെ കൂലിയോ ഒന്നും നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അത് വെള്ളത്തിൻ്റെ വിലയായിട്ട് കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ മൊത്തത്തിൽ ഇത് തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവരുടെ വലിയൊരു സാമ്പത്തിക സ്രോതസ്സാണ്. ഈ വെള്ളം ഉപയോഗിച്ച് ഒരു അനൗദ്യോഗിക കണക്ക് പ്രകാരം 50,000 കോടി രൂപ ഒരു വർഷം തമിഴ്നാട് ഉണ്ടാക്കുന്നുവെന്നാണ് മുല്ലപ്പെരിയാർ വെള്ളം ഉപയോഗിച്ച് കൃഷിയിലൂടെയും വൈദ്യുതിയിലൂടെയും. അതേസമയത്ത് കേരളത്തിന് 8 ലക്ഷം രൂപ തന്നാൽ മതി ഇതിന് പ്രതിഫലമായിട്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ സാമ്പത്തിക സ്രോതസ്സ്. അപ്പോൾ ഇത് പെട്ടെന്ന് നഷ്ടപ്പെടുകയും ഒരു പുതിയ ഡാം നിർമ്മിക്കുന്ന കാലത്തേക്ക് ഇത്രയും വരുമാനം ഇല്ലാതാകുകയും അതിനു പുറമെ ഒരു വലിയ 5 ജില്ലകളിൽ വരൾച്ച ഉണ്ടാകുകയും ചെയ്യുന്ന ഒരു സ്ഥിതി തമിഴ്നാടിന് താങ്ങാനാവില്ല.
തിരുവിതാംകൂർ മഹാരാജാവാണ് ഈ ഇത്രയും 1000 വർഷത്തിൻ്റെ ഈ കരാറിന് ഒപ്പുവെക്കുന്നത്. പിന്നീട് അത് 1970 അച്യുതമേനോൻ്റെ കാലത്ത് വീണ്ടും ഒപ്പുവെക്കുകയുണ്ടായി അതിന്. അപ്പോൾ അന്നത്തെ ആ സമയത്ത് ഈ ഡാമിന് ഇത്രമാത്രം പ്രശ്നമുണ്ട് എന്നൊന്നും കണ്ടെത്തിയിരുന്നില്ലേ?
അതിനകത്ത് അച്യുതമേനോൻ മാത്രമല്ല, ഒന്നാമത്തെ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റും കുറ്റവാളിയാണ്. അവർക്ക് ഈ കരാറിൻ്റെ കാലാവധി അറിയാമായിരുന്നു. 1957 ഗവൺമെൻറ്റിൻ്റെ കാലത്ത് VR കൃഷ്ണയ്യർക്ക് ഈ കാലാവധി അദ്ദേഹം ശ്രദ്ധിക്കാതെ പോയതാണോ അതോ അത് അത്ര സീരിയസ് ആയിട്ട് എടുക്കാതിരുന്നതാണോ എന്നറിയില്ല. ഏതായാലും അത് അതുപോലെ തന്നെ തുടരുകയായിരുന്നു ഒരു പീരീഡിലേക്ക്. പക്ഷേ 71 MG Ramendran തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയായി വന്നു, കേരളത്തിൽ അച്യുതമേനോനും. ഇപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ചർച്ചയിലൂടെയാണ് അന്ന് ഒരു ഹ്രസ്വകാലത്തേക്കുള്ള കരാറാണെന്നോ ഇത് ദീർഘകാലത്തേക്കാണെന്നോ ഉള്ള ചർച്ച വരാതെ അന്ന് 71 കേരളത്തിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വെള്ളം സർപ്ലസ് ആണെന്നുള്ളൊരു വിചാരം എല്ലായിടുമുണ്ട്. അന്ന് നമുക്ക് വൈദ്യുതി പോലും മിച്ച സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ആ സമയത്ത് കേരളത്തിൽ വെള്ളം പാഴായി പോവുകയല്ലേ. തമിഴ്നാടിന് ആ വെള്ളം കിട്ടിയാൽ ചെന്നൈ നഗരത്തിലൊക്കെ ഭയങ്കരമായ വരൾച്ച, കുടിവെള്ളക്ഷാമമൊക്കെ നേരിടുന്ന സമയമായിരുന്നു 70കളുടെ ആദ്യം. അപ്പോൾ ആ സമയത്ത് ഈ പ്രദേശത്തേക്ക് വെള്ളം കിട്ടിയാൽ തമിഴ്നാടിന് അതുകൊണ്ട് ഉപയോഗമുണ്ട്, കുടിവെള്ളം കൊടുക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ഏറ്റവും വലിയ കാരുണ്യദാനമാണത്. അപ്പോൾ ആ നിലയിൽ കേരളം വളരെ ഉദാരപൂർവം ആ കരാർ 1000 കൊല്ലത്തേക്ക് 999 വർഷത്തേക്കുള്ള കരാറാണെന്നുള്ള കാര്യം പരിഗണിക്കാതെ അത് അതേപോലെ നിലനിർത്തി പുതിയൊരു കരാറുണ്ടാക്കുകയാണ് 91-ൽ 71-ൽ ചെയ്തത്. അതാണിപ്പോൾ കേരളത്തിന് കോടതിയിൽ എതിരായിത്തീരുന്നത്. ഇത്രയും ദീർഘകാലത്തേക്ക് നീണ്ട ഒരു കരാർ, ഇത്രയും ദീർഘമായ ഒരു കരാർ ലോകത്തെങ്ങുമില്ല. അപ്പോൾ അത് കേരളം ഒപ്പിട്ട് കൊടുത്തു. ഒരു ജനായത്ത ഗവൺമെൻറ് ഈ കരാർ അംഗീകരിച്ചു എന്നതാണ് തമിഴ്നാടിൻ്റെ ഏറ്റവും ബലവത്തായ വാദം. അത് നിലനിൽക്കുന്നു. അപ്പോൾ അതിന് ഇനി അത് അഴിച്ചു പണിയണമെങ്കിൽ രണ്ട് കൂട്ടരും കൂടെ ഔട്ട് ഓഫ് the court ഇരുന്ന്, കോടതിക്ക് വെളിയിലിരുന്ന് സംസാരിച്ച് തീർക്കണം.
എന്തായാലും കേരളത്തിൻ്റെ ആവശ്യം ഇപ്പോഴും പുതിയൊരു ഡാം വേണമെന്നാണ്, അല്ലേ?
അതിന് തമിഴ്നാടിനെ കൊണ്ട് അതിനെ അംഗീകരിപ്പിക്കണമെങ്കിൽ അതിന് തക്കതായ ന്യായം വേണം. ഒന്ന്, ഇത് പൊട്ടുമെന്ന് പറയുന്നത് വസ്തുതയാണെന്ന് ബോധ്യപ്പെടുത്തണം. ഇല്ലെങ്കിൽ ഇത് വെറുതെ ഒരു സ്കെയർ ഉണ്ടാക്കിയിട്ട് കൈക്കൂലി അടിക്കാനുള്ള കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ ഒരു കുതന്ത്രമായിട്ടേ അവർ വ്യാഖ്യാനിക്കുകയുള്ളൂ.
എന്തായാലും കേരളത്തിലെ പത്രങ്ങളുടെ തലക്കെട്ടൊരിക്കലും മുല്ലപ്പെരിയാർ ഡാം പൊട്ടി ഇത്ര ജീവനുകൾ നഷ്ടമായി എന്നാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ശരി.